സയ്യിദ് സയ്യിദ് ഇവിടെ നമുക്ക് ഒരിക്കൽ തങ്ങളുടെ പേരക്കുട്ടിയാണ് തങ്ങൾ മഹാനായൊരിക്കൽ ഉള്ളാളിതങ്ങളുടെ രണ്ടുമൂന്ന് തരത്തിൽ മകളെയാണ് വേറൊരു വഴിയിലൂടെ പേരക്കുട്ടിയായ കല്യാണം ആളിനെ എന്നാൽ ഉള്ളാളിത്തങ്ങളുപ്പാന്റെ മകൻ തന്നെ കുറാത്തങ്ങൾ നമ്മുടെ ഇവിടെ ഈ ആണ്ട് നേർച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ മഹാനവന്നപ്പോഴും എല്ലായിടവും പടച്ചവനെ വെന്റിലേറ്ററിൽ കിടത്താതെ ഐസിയുൽ കിടത്താതെ ആശുപത്രിയിൽ കിടത്താതെ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടാതെ എന്നെ നീ അങ്ങ് മരിപ്പിക്കണം റഹ്മാനെ മദീനത്തിൽ ജനത്തിൽ കീഴിലടങ്ങാൻ പറ്റുന്ന തരത്തിൽ അവിടെ വെച്ചല്ലെങ്കിൽ എന്റെ അഹിരുകാരുടെ മുന്നിൽ വെച്ച് റാഹത്തായി നീ മരണം തരണം തന്നെ അങ്ങ് മരിച്ചു രാത്രി ഒന്നരയ്ക്കൊന്നരയ്ക്കും ആഹൃത്തെ കുറിച്ചും സ്വർഗത്തിനെയും നരകത്തിനെയും കുറിച്ചും ഖബറിനെ കുറിച്ചും ഒക്കെ വഴതു പറഞ്ഞു കാത്തു നിൽക്കുന്നുണ്ട് അവിടെ പോകാൻ വേണ്ടി ഒൻപതരയ്ക്ക് എഴുന്നേറ്റ് പത്തരയ്ക്ക് എന്ന് ഒരു അല്പനേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു ഒൻപത് മണിക്ക് ചെറിയൊരു ശ്വാസം ഒരു ചെറിയ നെഞ്ചുവേദനയും അനുഭവപ്പെട്ടു ടിക്കറ്റ് ഒരെണ്ണം പോലും നിങ്ങൾ ലോക്കലിലേക്ക് ഞാൻ അയാളോട് പറഞ്ഞു സർ എന്റെ പിതാവിന് സമാനം ഞങ്ങൾ കാണുന്ന വലിയൊരു ആത്മീയ നേതൃത്വം മംഗലാപുരം വരെയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത് അവിടം വരെ ലോക്കലിൽ നിന്ന് പോകാൻ കഴിയില്ല അതുകൊണ്ട് പ്ലീസ് ഒരു സീറ്റ് അഡ്ജസ്റ്റ് അദ്ദേഹം അതെല്ലാം കൂടെ കേട്ടപ്പോ എന്നോട് പറഞ്ഞു ശരി സാർ എറണാകുളം വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട് അവിടം വരെ നിങ്ങൾ ഇതിനകത്ത് എവിടെങ്കിലും ഇരുന്നോളി പക്ഷെ എറണാകുളം കഴിഞ്ഞാൽ നിങ്ങൾ ലോക്കലിൽ കയറണം ടിക്കറ്റ് കിട്ടൂല അയാൾ അങ്ങോട്ട് അടുത്ത ആളിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോ ഞാൻ ഈ കുറാത്തങ്ങളുടെ പേരിൽ ഒരു ഫാത്തി ഫാത്തിയപ്പോൾ കുറച്ച് തിരിച്ചു വന്നിട്ട് പറഞ്ഞു രണ്ട് ടിക്കറ്റ് കാണുന്നുണ്ട് എറണാകുളത്ത് ചെല്ലുമ്പോഴേക്കും അത് മാറിപ്പോകും എനിക്കെടുക്കാൻ പറ്റൂല അകത്തിരുന്ന് നിങ്ങൾക്കും എടുക്കാൻ പറ്റൂല പുറത്ത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറയുന്നു രണ്ട് ടിക്കറ്റ് കിട്ടി മുമ്പ് അടക്കുമോ ാലും വേണ്ടിയില്ല പോകുക തന്നെ അത്ര കടപ്പാടുണ്ട് തങ്ങളും നമ്മുടെ നാട്ടിലെ ഈ പാവപ്പെട്ട വേദിയിൽ വരെ വന്നില്ലേ തങ്ങള് അതൊക്കെ സാധുക്കളായി നമ്മൾ പോയി വിളിക്കുമ്പോ വാത്സല്യം അങ്ങനെ മഹാനായ തങ്ങളെ കാണാനുള്ള ആഗ്രഹത്തിൽ നമ്മൾ കോഴിക്കോട് എത്തുമ്പോൾ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂറിനടുത്ത എട്ടിക്കുളത്ത് വീട്ടിൽ നിന്ന് ജനാസ പുറപ്പെട്ടു ഞങ്ങൾ എട്ടിക്കുളത്തിന് സമീപമുള്ള പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ കാസർഗോഡ് മുറ്റത്ത് നിന്ന് പുറപ്പെട്ടു കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ വണ്ടി ഉള്ളാളത്തോടെ പാസ് ചെയ്യുമ്പോൾ ഉള്ളാളത്തെ പതിനായിരങ്ങൾ കണ്ടുതീർന്നിട്ടില്ല അന്ന് തങ്ങള് യോഗത്തിൽ പങ്കെടുക്കേണ്ടത് എ പി ആ ഉസ്താദ് അവിടെ കാത്തിരിക്കുന്നുണ്ട് ഉസ്താദ് അവിടെ ഉണ്ട് അതുകൊണ്ട് ഉസ്താദ് ഇമാമത്ത് നിന്ന് പതിനായിരങ്ങൾക്ക് ഇമാമത്ത് നിന്ന് അവിടെ നിസ്കരിച്ചു ജനാസ ആരും കാണാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തത് കൊണ്ടാണ് പിന്നെയും എടുക്കാൻ കഴിഞ്ഞത് ഏതായിരുന്നാലും ഏതായിരുന്നാളത്ത് വണ്ടി നിർത്തൂല്ലല്ലോ മംഗലാപുരത്തിറങ്ങിയിട്ട് തിരിച്ചു വന്നാൽ ഉള്ളാളത്തൊന്നും വിടാൻ സാധ്യതയുണ്ടെന്ന് കരുതി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള കുറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പ്രവർത്തകരെ കൊണ്ട് വണ്ടി വരുത്തി ഞാൻ പോയി ഞാൻ ചെന്ന് അരമണിക്കൂർ കഴിഞ്ഞാണ് ജനാധ അവിടെ എത്തിയത് ന്ദനാർത്ഥയ്ക്ക് കഴിഞ്ഞു അവിടെ ആളുകളെ നിയന്ത്രിക്കാൻ മൈക്കിൽ കൂടെ പറയാനും അങ്ങനെയുള്ള ഹിതുമാണ് അതൊക്കെ ചെയ്ത് ആംബുലൻസിൽ നിന്ന് ജനാധയിലേക്ക് കൊണ്ടുപോകാനും അര കിലോമീറ്റർ ദൂരമുണ്ട് നിഷ്കരിച്ച പള്ളിയിൽ നിന്ന് തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് അതിനിടയിൽ ആ പ്രിയപ്പെട്ട മകൻ പറയുന്നു ആംബുലൻസിൽ ഇരുന്നിട്ട് പറയാട് ഉപ്പ ഞങ്ങളെ വിട്ടുപോയല്ലോ ഞങ്ങൾക്ക് ധൈര്യമുണ്ട് ഉപ്പ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ മാതുകൊണ്ട് നിങ്ങൾ കാണുമ്പോ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യണേ ഉപ്പാ ഞങ്ങൾ മക്കളെ മറക്കല്ല ഉപ്പാ ഉറക്കല്ലേ ആംബുലൻസിലിരുന്ന് പറഞ്ഞു കരഞ്ഞു പോവുകയാണ് അങ്ങനെ കുറച്ചു നേരം പറഞ്ഞിട്ട് പറഞ്ഞു ഈ മുഹമ്മദ് അതുപോലെ സിറാജുദ്ദീൻ കണ്ണൂർ ഇവിടെ ഉണ്ട് ഉപ്പാ ഉപ്പാ എത്ര കഷ്ടപ്പെട്ടെങ്കിലും ആ യാത്ര മുതലായി മുതലായി കബറടക്കുന്ന സ്ഥലത്തേക്ക് ആളുകൾ ഇടിച്ചു കയറാണ് മഴയുമുണ്ട് ചെറിയ ആയിരങ്ങളാണ് അവരെയൊക്കെ കണ്ട്രോൾ ചെയ്യുന്ന വളണ്ടിയർഷിപ്പിൽ കുറച്ച് സേവനം ചെയ്തു രാത്രി രണ്ടര മണിക്ക് കബറടക്കി പിരിഞ്ഞു ലക്ഷങ്ങളാണ് ആ കാണാൻ കാണാൻ അതിനിടയിൽ എല്ലാവർക്കും ഒന്നും ാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരൊക്കെ ഉദ്ദേശിച്ചതുപോലെ അവരുടെ ഉപ്പ പറഞ്ഞു കണ്ടാൽ സൂര്യപ്രകാശം നമുക്കും ഇങ്ങനെ ഒരു മരണം വേണ്ടേ നമുക്കും സഖ്യസേനയും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ആദ്യത്തെ രാത്രി തന്നെ മൂന്ന് ലക്ഷം ബോംബാണ് ബഹുദാദിൽ ഇന്നും നിങ്ങൾക്കറിയാം വേൾഡ് ഹിസ്റ്ററി ഹിസ്റ്റോറിക്കൽ ഡിപ്പാർട്ട്മെന്റ് ലോക ചരിത്ര വിഭാഗം ഏറ്റവും സൗന്ദര്യമുള്ള പള്ളിയും മക്കാമും സർവേ നടത്തിയിട്ട് ഫസ്റ്റ് റാങ്ക് കൊടുത്തതിൽപ്പെട്ടതാണ് ബഗ്ദാദിലെ മക്കാമും പള്ളിയും ഇന്നും അത് പ്രൗഢിയോട് നിൽക്കുകയാണ്

ഞാനൊരു പാവപ്പെട്ട മുത്തായി മുത്തായി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എത്ര പേരാ വിളിച്ചു എപ്പോ വഴിയിൽ വാർഷികത്തിന്റെ പോവല്ലേ ഞാൻ ശാരീരികമായി വലിയ വേദനയിലാണ് തന്നെ അദ്ദേഹം വേദന ശമിച്ചു എന്ന് ാണ് പറയീത അവരുടെ പിന്തുണച്ചക്കാരായി ഞങ്ങളുടെ നാട്ടിലെ കിരീടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ശുഹതാക്കളുടെയും വറക്കത്തുകൊണ്ട് രോഗം ശിവയാക്കണം പറയാനുള്ള ആരോഗ്യമെങ്കിലും എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഇവറ്റകൾക്ക് നൽകണേനെ ഞങ്ങളോട് ചെയ്ത ധാരാളം ആളുകളുണ്ട് അവർക്കെല്ലാം പരിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ കരളിന്റെ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഇസ്ലാമിക് കോംപ്ലക്സ് ഖാദിസിയയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികളുടെ അതുപോലെ ചെറിയ പഠിക്കുന്നു മഹാന്മാരായ ലഭിക്കുന്ന

ഷുഗർ വണ്ടേ ഉള്ളതുകൊണ്ട് വാപ്പിച്ച് ഒരിക്കലും എന്നോട് ചോദിച്ചു മോനെ എനിക്ക് ഷുഗർ വന്നപ്പോ നിനക്കും വന്നോ കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ ഷുഗർ വന്നപ്പോ ഷുഗർ എപ്പോഴാണ് അറിഞ്ഞത് ഇരുപത്തിയപ്പോഴൊക്കെ അറിഞ്ഞു ഏതാണ്ട് മുപ്പത് മുമ്പേ കാണും കാണും ഉള്ളതുകൊണ്ട് ഷുഗർ ചെയ്യാം ഇല്ലാത്തവർക്ക് ഇനി വരാതിരിക്കട്ടെ വന്നവർക്ക് അള്ളാഹു അപ്പൊ ആ ഷുഗർ ഉണ്ടെങ്കിലും നമ്മുടെ യാത്രയും നമ്മുടെ ഭക്ഷണ രീതിയൊന്നും ഒരു കൺട്രോൾ ഇല്ലാത്ത സൈസാണ് അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ട് കണ്ണിനെ ബാധിച്ചിട്ടുണ്ട് എല്ലാവരും എല്ലാരും ഒരു വിഷമവും ഇല്ലാതെ ട്രീറ്റ്മെന്റ് നല്ല എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫയാകാൻ നീ ശിഫയാക്കി തരണം